ദൈവനാമം മഹിമപ്പെടട്ടെ. എങ്ങനെയും ജീവിക്കുക എന്നതിൽ എന്ത് മഹത്വം! നന്നായി ജീവിക്കുന്നതിലാണ് മഹിമ. കുറ്റപ്പെടുത്തലുകൾക്കും അപവാദങ്ങൾക്കും പുറകെ പോകണ്ട, അതിന് ചെവി കൊടുക്കരുത്. കർമ്മനിരതരാവുക. നമ്മുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി ഇല്ലായ്മകൾ മാത്രം കണ്ടെത്തി, അല്ലെങ്കിൽ ഇല്ലായ്മകൾ ഉണ്ടെന്ന് വരുത്തി പരിഹസിക്കുന്നവരുടെ മുമ്പിൽ ചലനശേഷി നഷ്ടപ്പെടുത്തരുത്. ദൈവാശ്രയബോധത്തോടെ മുന്നോട്ട് പോവുക. ശാന്തത ജീവിതത്തിന്റെ മുഖമുദ്രയായിരിക്കട്ടെ. ശാന്തതയും സൗമ്യതയുമാണ് പ്രതിരോധത്തിനുള്ള പ്രധാന പ്രതിവിധി. ഉണർവിൽ നിന്ന് ഉത്സാഹത്തിലേക്കും ഉത്സാഹത്തിൽ നിന്ന് ഉടയവന്റെ ഉൾപ്രേരണയാൽ ഉണ്മയിലേക്കും നമുക്ക് യാത്രയാവാം. എന്നാൽ മാത്രമേ ജീവിതത്തെക്കുറിച്ച് വിശാലമായ ഒരു കാഴ്ചപ്പാട് ഉണ്ടാവുകയുള്ളൂ. സ്വന്തം വിയർപ്പിന്റെ അധ്വാനത്തിൽ നിന്ന് ഉണ്ടാവുന്ന ഫലങ്ങൾക്ക് രുചിയും മണവും ഗുണവും കാണും. അന്യനൊഴുക്കുന്ന വിയർപ്പിന്റെ ഫലം ആസ്വദിക്കുന്നവന് ഇത്തിൽ കണ്ണുകൾക്ക് ആ മഹത്വം ഉണ്ടാവില്ല. ജിജ്ഞാസയും ഉത്സാഹവും ഉണ്ടെങ്കിൽ രസകരമായ പലതും ചെയ്തു തീർക്കാനാവും. മനുഷ്യഗുണങ്ങളിൽ ഏറ്റവും പ്രധാനം അർഹിക്കുന്നത് സത്യത്തിനും സ്നേഹത്തിനും സാഹോദര്യത്തിനും സന്മാർഗത്തിനുമായിരിക്കണം. മറക്കേണ്ടതെല്ലാം മറക്കണം, ഓർത്തിരിക്കേണ്ടത് മാത്രം ഓർത്തിരിക്കുക. ഇതുവരെ നയിച്ചു നടത്തിയ ദൈവകൃപയെ ഓർത്ത് ദൈവത്തെ സ്തുതിച്ച് ജീവിക്കാം. ക്ഷമയും സഹനവും മനുഷ്യനെ കഷ്ടകാലത്തിൽ ചാരിയിരിക്കുവാൻ പറ്റിയ തലയിണകളാണ്. പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള വിചാരം ക്ഷീണിച്ചിരിക്കുന്നവർക്ക് കുളിർ തന്നലാണ്. സ്വന്തം കഴിവ് പ്രദർശിപ്പിക്കാൻ മറ്റുള്ളവരെ അധിക്ഷേപിക്കുന്നത് ദുശ്ശീലമാണ്. കാലം അത് തെളിയിക്കുമേ. അവസാനം നാണക്കേട് മാത്രമേ ഫലമുണ്ടാവൂ. ചരിത്രം എന്നൊരു സംഗതിയുണ്ട്. അവിടെ കുറിച്ചിടപ്പെടുന്നത് പിൻതലമുറയ്ക്ക് നാണക്കേടാവും. ജനനം, നിറം, ജാതി ഇവയുടെ പേരിൽ വേർതിരിവ് പാടില്ല. ചേറ്റിൽ നിന്നാണ് താമര വളരുന്നതും ആരാധന അർഹിക്കുന്ന പുഷ്പങ്ങൾ വിരിയിക്കുന്നതും. മനുഷ്യന്റെ പ്രവൃത്തിയും വാക്കും പെരുമാറ്റവും കണ്ടിട്ട് വേർതിരിവുകളാകാം. ഏത് ഉന്നത ഗ്രഹത്തിലും നീചൻ പിറന്നു നിന്നിരിക്കും. അരങ്ങൊഴിഞ്ഞ പിണ്ടിക്കും ആഭാസനും അരക്കാതെ മകലും പാലിക്കണമെന്നാണ് പഴമൊഴി. രവീന്ദ്രനാഥ ടാഗോർ പറയുന്നു, അനുഭവങ്ങളുടെ ആഴമാണ് നേട്ടങ്ങളുടെ ഉയരം. വചനം പറയുന്നു, മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായി തീരുമാനം കർത്താവിന്റെതത്രേ. ദൈവം അനുഗ്രഹിക്കട്ടെ.